Navaratri special collections കണ്ടാലോ? വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ബ്യൂട്ടിഫുൾ രണ്ട് ഷെയ്ഡുകളാണ് വരുന്നത്. അതിൽ തന്നെ ബ്രൊക്കേഡ് ആൻഡ് വിചിത്ര സിൽക്ക് കോമ്പിനേഷൻ ആണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഈ സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ ടു ഡേയ്സ് ആണ് ഡെസ്പാച്ച് ഡേ. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റാണി പിങ്ക് ആൻഡ് ബ്ലാക്ക് ബ്രൊക്കേഡ് ആണ് വരുന്നത്. യോക്ക് പോർഷൻ നമ്മൾ ബ്രൊക്കേഡ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ വരുന്ന ബ്രൊക്കേഡ് കളർ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഗോൾഡ് ആൻഡ് ബ്ലാക്ക് ആണ് വരുന്നത്. അതിലൊരു കീ ഹോൾ കൊടുത്തിട്ടുണ്ട് നെക്കിൽ. നോർമൽ ആയിട്ടുള്ളൊരു ബോട്ട് നെക്കാണ് വരുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ബ്രൊക്കേഡ് കവറിങ് കൊടുത്തിട്ട് സ്ലീവ് എൻഡിലായിട്ടും ആ ഒരു ബോർഡർ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു എയ്റ്റീൻ ലെങ്തിലാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ഫ്ലെയറിലാണ് അനാർക്കലി താഴത്തേക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അനാർക്കലി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഫ്രോക്കായിട്ട് വേണം യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാവുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് first rani pink and black. Next shade next വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ചാർട്ടാണ്. Golden yellow golden yellow exact golden yellow അല്ല, ഗോൾഡൻ യെല്ലോയും ഓറഞ്ചും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. ഈ യോക്ക് പോർഷൻ ഫസ്റ്റ് നമ്മൾ കണ്ട പോലെ തന്നെ സെയിം ഒരു ആൻറ്റി ഗോൾഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ബ്രൊക്കേഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേണിൻ്റെ സൈസ് വരുന്നത് small to double X L size ആണ്. പ്രൈസ് ഫസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒൺലിയാണ്. അപ്പോൾ കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമ്മുടെ സൈറ്റിൽ എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇന്നത്തെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.